ഹലോ, അപ്പോൾ ഇന്നും വർക്കൗട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഉണക്കമുന്തിരിയുടെ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ പതിവ് പോലെ തന്നെ നമ്മളെ സ്മൂത്തി, ഓട്സിൻ്റെ സ്മൂത്തി ആയിരുന്നു ഇന്നും ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നാളൊക്കെ ആയിട്ട് വേറെ ഡയറ്റ് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തേത് സ്മൂത്തി തന്നെയായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ എൻ്റെ കിച്ചൻ്റെ ഭാഗമായിട്ട് കിച്ചൻ്റെ ബാക്കിലായിട്ട് ഒരു അടുക്കളത്തോട്ടം, ഒരു ചെറുമാതിരി ഒരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ. ഇത് തായ്ലൻഡ് ഓറഞ്ചാണ്. അങ്ങനെ ഓരോ അമ്പഴങ്ങ, പിന്നെ അരിനെല്ലിക്ക, പിന്നെ ഓരോ ഫ്രൂട്ട്സ്. ഈ ഫ്രൂട്ട്സിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, കുഴിച്ചിട്ടതേ അറിയുള്ളൂ. പിന്നെന്താ, ചാമ്പയ്ക്ക, പേരയ്ക്ക, അങ്ങനെ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ വെജിറ്റബിൾസ് ഉണ്ട്. ഈ പപ്പായൻ്റെ തൈയൊന്നും ഞാൻ കുഴിച്ചിട്ടല്ല, അതൊക്കെ താനെ ഉണ്ടായതാണ്, താനേ മുളച്ച് വന്നതാണ്. ഒരുപാട് പപ്പായൻ്റെ തൈയുണ്ട്. പിന്നെ ഈ ചീര അറിയില്ല, ഈ ചീര കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്നൊന്നും അറിയില്ല. ഞാനതറിയാതെ കുഴിച്ചിട്ടാണ്. എന്നാലും നമുക്ക് ഒരു വട്ടമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാവിലെ തന്നെ ഇതായിരുന്നു അടിച്ചു വാരാൻ വേണ്ടി പോയി. അതുപോലെ എക്സസൈസ് അല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതെന്താ സംഭവം എന്നറിയോ? ചമ്മൽ. ഈ ചമ്മലൊക്കെ ഉണ്ടല്ലോ, ഇല. ഞങ്ങളെ ഫ്രണ്ടിൽ പ്ലാവില്ല, ഇത് വേറെ അപ്പുറത്തെ വീട്ടിലെ ഓരോ പ്ലാവാണ്. ഞാനിത് ബാക്കിൽ കൊണ്ടുപോയിടാനുള്ള മടികൊണ്ട് ഓല പറമ്പിലേക്ക് തന്നെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഉണ്ട് ഐഡിയ. പക്ഷെ പ്ലാസ്റ്റിക്കൊക്കെ ഒഴിവാക്കിയിട്ടാട്ടോ ഇട്ട് കൊടുക്കൽ, അതൊന്നും ഞാൻ ചെയ്യൂല.
ഡയറ്റ് സ്പെഷ്യൽ 2 ചപ്പാത്തി, കുറച്ച് കക്കിരി, പിന്നെ കുറച്ച് ചിക്കനും 2-3 പീസ് ചിക്കൻ്റെ പീസും കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട്, പിന്നെ കുറച്ച് ചെറുപയർ കറി എടുത്തിട്ടുണ്ടായിരുന്നു.
ഈവനിങ് ഒരു വാട്ടർമെലൺ ജ്യൂസ് വിത്തൗട്ട് ഷുഗർ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസത്തെ ഡയറ്റ് ഫുഡ്.